Hello friends, welcome back to our channel. തേനീച്ച കൂട്ടിക്കൊണ്ട് കല്ലെറിഞ്ഞ എന്ത് സംഭവിക്കും? അതേ അവസ്ഥയാണ് നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക്. പക്ഷെ നമ്മുടെ കുഞ്ഞു പൂച്ച തേനീച്ച കൂട്ടിക്കൊണ്ട് കല്ലെറിയുന്നല്ല ചെയ്തത്, നമ്മുടെ കോഴിക്കൂട്ടിക്കൊണ്ട് തലയിട്ട് നോക്കുകയാണ് ചെയ്തത് കേട്ടോ. അത് നമ്മുടെ കോഴി പിള്ളേരുടെ തീറ്റപാത്രത്തിൽ. പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ കോഴി പിള്ളേര് അറിഞ്ചും പൊറിഞ്ചും കയറി മേഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞിനിട്ട് ആവശ്യത്തിൽ കൂടുതൽ കൊത്തു കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ദാ ആ പരാതി പരിഭവം ഒക്കെ പറഞ്ഞിട്ട് ആള് പുറകുവശത്തിരിപ്പുണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് പോയി കണ്ടാലേ കുഞ്ഞുവിനെ? നമുക്ക് ഒരുമിച്ച് പോവാം അല്ലേ? വാ. പോട്ടെ കുഞ്ഞു, സാരമില്ല, ഇങ്ങനെ വിഷമിക്കല്ലേ.
എന്നെ ഈ മൂളുന്നേ, എന്നെ മൂളുന്നേ. എന്നാ എന്നെ പറ്റിയേ? അവിടെ ആരും ഇല്ല കേട്ടോ. കോഴിനെയാണ് നോക്കുന്നത്. രോമം നോക്കിക്കേ.
കുഞ്ഞുവിന്റെ അനിയത്തിപ്പൂച്ചയാണ് കാറിക്കൊണ്ടിരിക്കുന്നത്. അവക്കിട്ടും കിട്ടിയിട്ടുണ്ട് കൊത്ത്.
കുഞ്ഞു കുഞ്ഞു ചുന്ദരൻ കുഞ്ഞു, ചുന്ദരനാണോ നീ? ചുന്ദരനാണോ നീ? ചുന്ദരനാണോ? ഹായ്, നീ ചുന്ദരനാണോ? പരാതിയാണല്ലോ.
ഒരബദ്ധം പറ്റി കോഴിക്കൂട്ടി പോയി തലയിട്ടതാണ് കേട്ടോ. നല്ലത് കൊടുത്തു വിട്ടു നമ്മുടെ കോഴിപ്പിള്ളേര്. അച്ചച്ചോ, പോട്ടെ കേട്ടോ, സാരമില്ല. ഇനി കോഴിക്കൂട്ടി കൊണ്ട് തലയിട്ടേക്കല്ലേ കേട്ടോ. വേഗം നോക്കുവോ കോഴി വന്നുണ്ടോന്നേ. ഒരു കുഞ്ഞു സാധനം. ഇത് വലുതായി കഴിയുമ്പോൾ നല്ല രസമായിരിക്കും കാണാനല്ലേ. മറ്റേ ചെവിയുടെ അവിടുത്തെ രോമമൊക്കെ കോഴി കൊത്തിക്കൊണ്ട് പോയി. ആ, എല്ലാം കൊണ്ടുപോയി. അയ്യോ, കണ്ണൊക്കെ നിറഞ്ഞിരിക്കുവാണല്ലോ. എന്നെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നേ. എന്തോ ഒരൊച്ച കേട്ടെ, അങ്ങോട്ട് നോക്കുന്നയാ.
അവിടെ എന്തോ ചാടിയല്ലോ കുഞ്ഞു.
സങ്കടം വന്നിട്ട് നമ്മുടെ കുഞ്ഞുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുവാണേ.
എന്നെ ഇങ്ങനെ മൂളുന്ന്, എന്നെ ഇരുന്ന് മൂളുന്നേ.
നമ്മുടെ കൊടക്കുഞ്ഞിന്റെ ബ്രെഡാണ്, അവൻ കാണണ്ട, വേഗം കഴിച്ചോട്ടോ.
കുഞ്ഞു, എന്നെ കുഞ്ഞു, എന്നാ
ബ്രെഡ് കഴിച്ചത് നമ്മുടെ കുഞ്ഞിന്റെ വിഷമമൊക്കെ പോയിട്ടോ.
ഹായ് കുഞ്ഞു, കുഞ്ഞു.
അതെന്നെ കുഞ്ഞോ കേട്ടത്? അതെന്നെ കേട്ടത്? ആ, നിന്നെ പോലത്തെ ഒരു കുഞ്ഞു വാവ താഴെ ഉണ്ട് കേട്ടോ. ആ കുഞ്ഞു വാവ കിടന്ന് കാറിയതാണ് ഇപ്പം നീ കേട്ടതേ കുഞ്ഞോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.